ഗുരുവായൂരിൽ ദർശനത്തിനെത്തിയ 14-കാരന്റെ ലോഡ്ജിലെ ദാരുണ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ നഗരസഭയുടെ നിഷ്ക്രിയത്വത്തിനെതിരെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. അനധികൃത സ്ഥാപനങ്ങൾ നടത്തപ്പെടുന്നതിനെ ഒത്താശയും നേതൃത്വവും നൽകുന്ന ഭരണവർഗ മാഫിയ സംഘങ്ങൾക്കെതിരായി പ്രതിഷേധിച്ചുകൊണ്ടും ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് മാർച്ച് നടത്തിയത്. അപകടം സംഭവിച്ച ലോഡ്ജ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭാ ഓഫീസിന് തൊട്ടുമുമ്പ് ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞു.
പാർട്ടിക്കാരും ബിനാമികളും യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
തുടർന്ന് KPCC secretary CC Sreekumar March ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ ക്ഷേത്രം വരവിനേക്കാൾ വരുമാനം ഇത്തരം നടപടികൾക്ക് നേതൃത്വം നൽകുന്ന മാഫിയ സംഘങ്ങളെ നിയന്ത്രിക്കുന്ന ഭരണവർഗ പ്രസ്ഥാനത്തിനാണെന്ന് ഉദ്ഘാടകൻ CC Sreekumar പറഞ്ഞു.
വഹിക്കുന്നത് അതിനെ തങ്ങളുടെ ഉപജീവന മാർഗം തേടി വന്ന ഒട്ടനവധി മറ്റ് കച്ചവട കമ്പോള സംവിധാനങ്ങളുമൊക്കെ ഈ രാജ്യത്തെ നിയമം പാലിച്ച് വളരെ കൃത്യമായി നടന്നു പോകുന്ന ഒരു ക്ഷേത്ര നഗരിയാണ് ഗുരുവായൂർ എന്നത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. പക്ഷേ കഴിഞ്ഞ 10-15 വർഷക്കാലമായി ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണം CPIM-ന്റെ കയ്യിൽ അകപ്പെട്ടതിന് ശേഷം, ഇവിടത്തെ ക്ഷേത്ര നഗരിയുടെ ഭരണം അവർ കൈയടക്കിയതിനു ശേഷം ഇത് ഈ നാട്ടിലെ വലിയ മാഫിയ സംഘത്തിന്റെ കയ്യിൽപ്പെട്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് KK Ranjith അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ CS Sooraj, Nikhil G Krishnan, നേതാക്കളായ അരവിന്ദൻ പല്ലത്ത്, KP Udayan, R Ravikumar, Thabsheer Muzhuvancheri, VS Navaneeth, Rishi Lazar, Swathi, Jisma Sujith, KV Shanavas, OKR Manikandan, Anto Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി.